ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഒൻപതാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. ഇത് ഈശോയുടേതെന്ന് പറയപ്പെടുന്ന, ഈശോയുടേതെന്ന് സുവിശേഷത്തിൽ രേഖപ്പെടുത്തി പെടുത്തപ്പെട്ടിരിക്കുന്ന വചനഭാഗങ്ങളിൽ നിന്നും പൊതുസമൂഹം, ഒരുപക്ഷെ യേശുവിൽ വിശ്വസിക്കാത്തവരും നിരീശ്വരവാദിയും ഉൾപ്പെടെ അക്രൈസ്തവരും അവിശ്വാസികളും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു വചനഭാഗമാണ്. ഒരു ഫ്രേസായിട്ട്, ഒരു ഇംഗ്ലീഷിലെ ഒരു ഇംഗ്ലീഷ് ഭാഷയിലും അല്ലെങ്കിൽ മലയാളം ഭാഷയിലും ഒക്കെ നമ്മൾ ഈ ആവർത്തിച്ച് ഈ വാക്യം ഉപയോഗിക്കാറുണ്ട്, രാജ്യത്തിൻ്റേതും അല്ലെങ്കിൽ മതത്തിൻ്റേതും എന്നൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി. എന്താണെങ്കിലും ഈ വചനഭാഗത്തിൻ്റെ പശ്ചാത്തലം നമ്മൾ നോക്കുകയാണെങ്കിൽ, നികുതി, സീസറിന് നികുതി കൊടുക്കുന്നത് ശരിയാണോ, അല്ലെങ്കിൽ നീ നികുതി കൊടുക്കുന്നുണ്ടോ എന്ന രീതിയിൽ ഈശോയ്ക്ക് ഒരു ചോദ്യം വരിക. ഈശോ ചോദിക്കുന്നത്, ഒരു ദനാറ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. എന്നിട്ട് ഈശോ വേണ്ടി ചോദിക്കുകയാണ്, ഈ ദനാറയിലുള്ള രൂപവും ലിഖിതവും ആരുടേതാണ്? ഈ നാണയത്തിലെ രൂപവും ലിഖിതവും ആരുടേത്? ഈശോയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇതിൽ സീസറിൻ്റെ ചിത്രവും ചിത്രവും ലിഖിതങ്ങളും ഒക്കെയാണ് കാണാൻ സാധിക്കുന്നത്, രൂപവും ലിഖിതവും കാണാൻ സാധിക്കുന്നത്. അപ്പോഴാണ് ഈശോ പറയുന്നത്, സീസറിൻ്റെ ചിഹ്നം പതിപ്പിച്ച അല്ലെങ്കിൽ ചിത്രം പതിപ്പിച്ച നാണയം സീസറിനുള്ളതാണ്. എന്നാൽ ദൈവത്തിൻ്റെ ചിത്രം പതിപ്പിച്ച നാണയം ഏതാണ്? അത് ദൈവത്തിനുള്ളതാണ്. ആരാണ് ഈ ദൈവത്തിൻ്റെ ചിത്രം പതിപ്പിച്ച നാണയം? നമ്മൾ തന്നെയാണ്. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന നാണയങ്ങൾ. പക്ഷേ കാലാന്തരത്തിൽ ഈ നാണയങ്ങൾ വളരെ റഫായിട്ട് ഉപയോഗിച്ച്, ദൈവത്തിൻ്റേതല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് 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 ഇത് ദൈവത്തിൻ്റെ നാണയമല്ലാതായി മാറത്തക്ക രീതിയിൽ അതിൻ്റെ രൂപവും ലിഖിതവും മറ്റാരുടേതൊക്കെയായി മാറിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ ജീവിതം നമ്മൾ പരിശോധിക്കാൻ കാണാൻ സാധിക്കും. നമ്മളാകുന്ന നാണയം ആർക്കു വേണ്ടിയാണ് ക്രയവിക്രയത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആർക്കു വേണ്ടിയാണത് ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അത് സമ്പത്തിന് വേണ്ടിയാണോ, അധികാരത്തിന് വേണ്ടിയാണോ, പണത്തിന് വേണ്ടിയാണോ? അതിനി അൽമാനാണെങ്കിലും സമർപ്പിതനാണെങ്കിലും അധികാരത്തിന് വേണ്ടിയും സമ്പത്തിന് വേണ്ടിയും ഒക്കെയുള്ള ആർത്തിയുടെ പേരിലാണ് തൻ്റെ ജീവിതം താൻ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഓർക്കുക, നീ ഒരു കള്ളനാണയമാണ്. നീ സീസറിൻ്റെ നാണയമാണ്. നീ ക്രിസ്തുവിൻ്റെ നാണയമാണ്, പക്ഷെ സീസറിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നാണയമാണ്. അതാണ് കള്ളനാണയം. സീസറിൻ്റെ നാണയമല്ല നീ യഥാർത്ഥം. നീ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ നാണയമാണ്. പക്ഷേ നീ സീസറിന് വേണ്ടി ഉപയോഗിക്കും, അല്ലെങ്കിൽ സമ്പത്തിന് വേണ്ടി, തിന്മയ്ക്ക് വേണ്ടി, ആർത്തിക്ക് വേണ്ടി, അഹങ്കാരത്തിനും അത്യാർത്തിക്കും അല്ലെങ്കിൽ അധികാരഭ്രമത്തിനും സമ്പത്ത് വെട്ടിപ്പിടിക്കാനൊക്കെ വേണ്ടിയുള്ള പരക്കം പാച്ചിലിൽ നിൻ്റെ ജീവിതമാകുന്ന നാണയം നീ ലോകത്തിൻ്റെ നാണയമാക്കി മാറ്റി, ദൈവത്തിൻ്റെ നാണയമല്ലാതാക്കി തീർത്തു. നീ ഒരു കള്ള നാണയമാണ്. ഇതാണ് ഈശോ നമ്മളെ ഓർപ്പിക്കുന്നത്. നമ്മൾ എന്ന ദൈവത്തിൻ്റെ നാണയം എന്തിൻ്റെ പേരിലാണ് കള്ളനാണയമായി മാറിക്കൊണ്ടിരിക്കുന്നത്? ഇതാണ് ഈശോയ്ക്ക് അറിയേണ്ടത്. ഈശോ നമ്മളോട് ഓരോരുത്തരോടുമായി ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്, ഈ രൂപവും ലിഖിതവും ആരുടേതാണ്? നീയാകുന്ന നാണയത്തിലെ രൂപവും ലിഖിതവും ആരുടേതാണ്? ഓരോ പ്രഭാതത്തിലും ഓരോ ദിവസം ഉറങ്ങാൻ പോകും മുമ്പും ഇതേ ചോദ്യം ദൈവം നമ്മളോട് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിൻ്റെ ജീവിതത്തിലെ രൂപവും ലിഖിതവും ആരുടേതാണ്? നീ ആര് നീ നീ ആ നിൻ്റെ ഉടയോൻ ആരാണ്? അല്ലെങ്കിൽ നീ ആർക്ക് എഴുതി കൊടുക്കപ്പെട്ടവനാണ്? എന്നാണ് ഈശോ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കിങ്ങനെ ചിന്തിക്കായിരുന്നു, ഇതൊക്കെ കുറച്ച് ഇങ്ങനെ മറ്റു ചില വൈദികരുമായിട്ടൊക്കെ സംസാരിച്ചിരുന്ന സമയത്ത് ഈ അത്യാർത്തിയെക്കുറിച്ച്, അധികാരത്തിൻ്റെ ആർത്തി, അല്ലെങ്കിൽ പണത്തിൻ്റെ ആർത്തി, ഇതിൻ്റെ പുറകെ ഇങ്ങനെ പരക്കം പായുന്ന ജീവിതങ്ങൾ, ആറടി മണ്ണിൽ തീരേണ്ട ജീവിതങ്ങളിങ്ങനെ അധികാരത്തിന് വേണ്ടിയും പണത്തിന് വേണ്ടിയും എന്ത് തിന്മയും ചെയ്യാവുന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കുറേ മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അധികാരം കൈപ്പിടിക്കുക, അല്ലെങ്കിൽ പണം പണം പണം, ആർത്തി ആർത്തി വെട്ടിപ്പിടിക്കണം, ഇങ്ങനെ അതിനാരെയും സുഖിപ്പിക്കും, ആരെയും സുഖിപ്പിച്ച് സംസാരിക്കാനൊരു മടിയുമില്ല, ആരെയും പുകഴ്ത്തി സംസാരിക്കാനൊരു മടിയില്ല, ആരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി നടക്കുന്നതിനൊരു മടിയുമില്ല, അതിലാരുടെയും കുതികാലിൽ പിടിക്കാനായിട്ട് മടിയില്ല, ആരെയും കാല് വാരുന്നതിന് മടിയില്ല, ആരെയും ചതിക്കാൻ മടിയില്ല. തിന്മ തിന്മ ഇങ്ങനെ അത്യാർത്തി കൊണ്ട് നടക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് അൽമാരെന്നല്ല പറയുന്നത്, സമർപ്പിതരിലുണ്ട്, അൽമാരിലും സമർപ്പിതരിലുമുണ്ട്. ഇങ്ങനെ ചില ചില പൊസിഷനിലെത്താൻ അല്ലെങ്കിൽ ചില പൊസിഷൻ നിലനിർത്താനൊക്കെ ആയിട്ട് നടത്തുന്ന പൊയ്മുഖങ്ങൾ. ഒരാളുടെ മുമ്പിൽ നിൽക്കുമ്പോഴത്തേക്ക് എന്തൊക്കെ അഭിനയങ്ങളാണ്, സുഖിപ്പിക്കാൻ വേണ്ടി, സന്തോഷിപ്പിക്കാൻ വേണ്ടി പുകഴ്ത്തുന്ന അഭിനയങ്ങളിലൂടെയൊക്കെ ഏർപ്പെട്ടുകൊണ്ട് കള്ളനാണയമായിട്ട് ജീവിക്കുക കുറേ മനുഷ്യർ. ഒരാളെ കാണുമ്പോൾ ഒരു രീതിക്ക്, മറ്റൊരിടത്ത് അയാൾ അയാളെ ചതിക്കുന്ന രീതിക്ക്, അതിങ്ങനെ ഈ ബ്രൂട്ടസിനേക്കാളുമൊക്കെ അൺകൈൻഡ്നെസ് അൺകൈൻഡസ്റ്റ് കട്ടെന്നൊക്കെ പറയുന്നില്ല നമ്മൾ ബ്രൂട്ടസിനെ പറയുന്നത് യൂട്യൂബ് ബ്രൂട്ടസ് എന്നൊക്കെ ജൂലിയസ് സീസർ തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുക, പുറകിൽ നിന്ന് കുത്തിയ ഉറ്റ സുഹൃത്തിനെ നോക്കിക്കൊണ്ട്. പക്ഷേ ആ ബ്രൂട്ടസിനെ വെല്ലുന്ന രീതിയിൽ കൂടെ നിന്നിട്ട് ചതിക്കുന്ന മനുഷ്യരെ എന്തിനെന്ന് ചോദിക്കുമ്പോൾ അത് പണം ഉണ്ടാക്കാൻ വേണ്ടി, അധികാരം നിലനിർത്താൻ വേണ്ടി, അധികാരം നേടിയെടുക്കാൻ വേണ്ടി ഒക്കെ. അതിങ്ങനെ എല്ലാ തരത്തിലുമുണ്ട്. ഒരുപക്ഷെ പാപ്പായോട് ചേർന്ന് നിൽക്കുന്ന കർദിനാളന്മാർ അല്ലെങ്കിൽ മെത്രാന്മാർ തൊട്ട് നമുക്ക് ഈ സംഭവം ചിലപ്പം കാണാൻ സാധിച്ചെന്നിരിക്കും. അങ്ങനെ അധികാരത്തിൻ്റെ സിരാകേന്ദ്രങ്ങളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളുള്ളത് സഭയ്ക്കുള്ളിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിനകത്തുണ്ട്.
സംഘടനകൾക്കകത്തുണ്ട്, ഭക്തസംഘടനകൾക്കകത്തുണ്ട്, സമർപ്പിതരുടെ ഇടയിലുണ്ട്, വൈദികർക്കിടയിലുണ്ട്, അൽമായർക്കിടയിലുണ്ട്. ഈശോ ചോദിക്കുന്ന ഈ ചോദ്യം നമ്മളോട് വളരെ വ്യക്തമായിട്ട് ഈശോ നമ്മളോട് ചോദിക്കുക, നീ നീ എന്ത് തരം കള്ളനാണയോ? നിൻ്റെ രൂപവും ലിഖിതവും ആരുടേതാ? ഇതാ ഈശോ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം. നിൻ്റെ രൂപവും ലിഖിതവും ആരുടേതാ? നിൻ്റെ നീ ഇങ്ങനെ എന്തിൻ്റെ പുറകെയാണ് ഇങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുക? അല്ലെങ്കിൽ നീ എന്തിനു വേണ്ടിയായി കള്ളനാണയമായിക്കൊണ്ടിരിക്കുന്നത്? നിൻ്റെ ഒറിജിനാലിറ്റി നശിപ്പിച്ചിട്ട് നീ എന്തിനു വേണ്ടിയാണ് കള്ളനാണയമായിക്കൊണ്ടിരിക്കുന്നത്? ഇതാ ഈശോ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ ഈ കോയിൻ ധനാറ കൊണ്ടുവന്നിട്ട് ഈശോ ചോദിക്കുന്ന ചോദ്യം നമ്മളോടാണ്, ഈ രൂപവും ലിഖിതവും ആരുടേത്?